ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാൾ ഹോസ്പിറ്റൽ വാസവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ തന്നെ ഒരു dish wash liquid വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാനാണ്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ആറ് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ ആറ് നാരങ്ങ കൊണ്ട് നമുക്ക് ഒന്നര മാസം കുറഞ്ഞത് വീട്ടിൽ തന്നെ പാത്രം കഴുകാനായിട്ടുള്ള ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്കാണ് ഇത് മാറ്റി കൊടുക്കുന്നത്. പഴയ ഒരു കുക്കർ എടുത്താൽ മതി കേട്ടോ, പുതിയ കുക്കറൊന്നും വേണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്ത് ഗ്യാസിൽ വെച്ചിട്ട് നല്ലതുപോലെ രണ്ടോ മൂന്നോ വിസിൽ വേവിച്ചിട്ടെടുക്കണേ. നല്ലപോലെ വേവിച്ചിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സോഡാപ്പൊടിയാണ്. നമ്മുടെ ബേക്കിംഗ് സോഡയും ഉപ്പ്, അതുപോലെ തന്നെ ഒരു വിം ലിക്വിഡിൻ്റെ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം മതി. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ വിനാഗിരി കൂടി ചേർക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ ഇവിടെ നല്ലതുപോലെ ഞാൻ റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെറിയ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കേണ്ടത്. ചൂടോട് കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇത് പൊങ്ങി തെറിച്ചിട്ട് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമുക്ക് പേസ്റ്റ് കണക്ക് തന്നെ ഇതിനെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഇനി ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കണം. അരിപ്പയിൽ വെച്ചിട്ട് നമുക്ക് അരിച്ച് വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പയിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങയുടെ ജ്യൂസൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പയിലേക്ക് ജ്യൂസൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വല്ല സ്പൂണോ അല്ലെങ്കിൽ തടിത്തവിയോ ഏതെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ നാരങ്ങയുടെ ജ്യൂസിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഞാനിപ്പോൾ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡ. ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് വലിപ്പമുള്ള പാത്രമാണ് എടുക്കാനുള്ളത് കേട്ടോ. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനാഗിരിയും സോഡാപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകാനുള്ളൊരു കാരണമാകും ചെറിയ പാത്രമാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ അല്പം വലിയ പാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പതഞ്ഞ് പൊങ്ങി അതിൻ്റെ പകുതി പോർഷനോളം വന്നെത്തി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വിമ്മിൻ്റെ ലിക്വിഡാണ്. ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ലിക്വിഡ് ചേർക്കുന്നത് വേറെ ഒന്നിനുമല്ല കേട്ടോ. നമുക്ക് പാത്രങ്ങൾ കഴുകുന്ന സമയത്ത് ചെറിയൊരു പതയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലിക്വിഡ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിതിലിപ്പോൾ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പാത്രം കഴുകുന്ന സമയത്ത് എനിക്ക് അധികം പത ഇഷ്ടമല്ല. പത കൂടുതലായിട്ട് വേണ്ടവർക്ക് ഇതിൻ്റെ അളവ് ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ ലിക്വിഡിൻ്റെ പതയൊക്കെ ഒന്ന് തണിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ പതയൊക്കെ അങ്ങ് തണിഞ്ഞ് പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാവേ. ഞാനിവിടെ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലും പിന്നെ അതുപോലെ തന്നെ ഒരു ഹാൻഡ് വാഷ്, ചന്ദ്രികയുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലുമാണ് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് എനിക്ക് എങ്ങനെ പോയാലും ഒരു ഒന്നര മാസത്തേക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയ പാത്രം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്തപ്പോഴത്തേക്ക് ആ പാത്രം എങ്ങനെയാണ് ഇരുന്നതെന്നും ഇനി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കും പാത്രം എത്ര പളപള തിളങ്ങുന്നു എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം ഏതാണ്ടൊക്കെ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ബലം കൊടുത്തിട്ടൊന്നും നമ്മളിതൊന്ന് തേച്ച് കഴുകി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാത്രം മാത്രമല്ല കേട്ടോ, നമ്മുടെ കിച്ചൺ സിങ്ക് ആയാലും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്തൊക്കെ ആയാലും നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ കഴുകാനായിട്ട് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് ഈ ഒരു ലിക്വിഡ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം ഞാൻ ഇവിടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പള പള തിളങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എൻ്റെ ഇന്നത്തെ ഇത്രയേ ഉള്ളായിരുന്നു. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.